ഉമർ ഭായ്, നമ്മളൊരു കച്ചവടം കാണിച്ചു കൊടുക്കല്ലേ? ഒരു മനോഹരമായ ആദ്യത്തെ കാണിക്കുക, ഈ വിഷ്വൽ ഒന്ന് കാണിക്കുക.
ആ, അതെ അതെ
ഇതൊക്കെ നിങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് കച്ചവടം ചെയ്യുന്നത്. ഒരുപാട് കപ്പുണ്ട്, കോപ്പകളുണ്ട്, ഓട്ടോയിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് അല്ലേ, നെറ്റുമല്ലേ അല്ലേ? എന്താ ചെയ്തിട്ടുള്ളത് ഉമർ ഭായ് എന്ന് പറഞ്ഞു കൊടുക്കേ.
അതെ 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 അതെ, നെറ്റില്
ആ നെറ്റില് ആ
സ്പെഷ്യലായിട്ട് അല്ല, വെറും കച്ചവടമല്ല, ശരിക്കും ഒരു ഇന്നോവേറ്റീവ് ആയിട്ട് ഇവര് അത് വിഷ്വൽ ഒരു ഇമ്പാക്റ്റും കൂടി ഈ കച്ചവടത്തിനുണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ അത് പൊതുവെ ഇതിങ്ങനെ വെറും ഒരു പാത്രങ്ങളായിട്ട് നിന്ന് കഴിഞ്ഞാൽ കച്ചവടം ഉണ്ടാവില്ല.
അതെ അതെ അതെ
അപ്പോൾ കച്ചവടത്തിന്റെ ഓരോ സ്ട്രാറ്റജി, തന്ത്രം നല്ല ഉഷാറായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. ചെറിയൊരു വീഡിയോ കേട്ടോ. ഇത് എപ്പോഴും ബിസിനസ്സിന്റെ പ്രത്യേകത എന്താ അറിയോ? ഒരുപാട് സാധനങ്ങൾ കൊടുക്കുന്ന ഡിസ്പ്ലേ ചെയ്യാൻ മാത്രമല്ല, അത് അട്രാക്റ്റീവ് ആണ് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ കൂടെ അല്ലേ? അതിൻ്റെ ഒരു തെളിവാണ്.
ആളുകളെ ശ്രദ്ധ ആകർഷിക്കുക.
ആ ഇത് ഏത് ഏരിയ ഓണർ എന്ന് പറഞ്ഞല്ലോ? ഇത് ഏതാ സ്ഥലം എന്ന് പറഞ്ഞു?
അമ്പലപ്പടി,
അമ്പലപ്പടി അല്ലേ? ഓക്കെ, നിങ്ങൾ ആശുപത്രി, നിങ്ങൾ തന്നെ അതിന് ഓണർ.
അമ്പലപ്പടി ആശുപത്രി.
അൽഹംദുലില്ലാ, ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, സന്തോഷമായി. പേരെന്തായിരുന്നു?
അബ്ദുൽ കരീം.
കരീം ഭായ് അല്ലേ? Okay Okay.
Kareem Bhai.
Kareem ഭായിക്ക് ബിസിനസ്സിൽ ബർക്കത്തുണ്ടാവട്ടെ.
ആമീൻ.
ആമീൻ.
കാരണം ഞങ്ങൾ എന്താ പറയുക, ഞാനും ഉമർ ഭായും ഷാവുലൂടെ വേറെ ഒരു സ്ഥലത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ യാദൃശ്ചികമായിട്ട് ഇതിൻ്റെ ഒരു ബ്യൂട്ടി കണ്ടപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കിയതാണ്. കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അൽഹംദുലില്ലാ, റാഹത്താണല്ലേ? ഇതെങ്ങനെ ഓഫറും ഉണ്ട്?
ഓഫറ് നാലെണ്ണം 100.
നാലെണ്ണത്തിന് എത്രയാണ്? ആ നല്ല നല്ല മിതമായ റേറ്റേ ഉള്ളൂ.
ഞാൻ ആരെങ്കിലുമൊക്കെ 10 രൂപ കൂട്ടി തന്നാൽ അഞ്ചെണ്ണം കൊടുക്കും.
അഞ്ചെണ്ണം കൊടുക്കൂല്ലേ? ഓക്കെ ഓക്കെ, ആണല്ലേ?
ചിലപ്പോൾ അഞ്ചെണ്ണം കൊടുക്കും. അങ്ങനെ
പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാവുക നിങ്ങളെ സ്പോട്ട് ശരിക്കും അവിടെ കരീംബായിന്റെ ഇല്ല, അങ്ങനെ ഉണ്ട്.
അങ്ങനൊന്നുമില്ല. ഇന്ന് ഇവിടെ നാളെ വേറെ എവിടെയെങ്കിലും.
അതാണ് അല്ലേ? എവിടെയാണ്, എവിടെയായാലും ആളുകൾ നിർത്തുന്നുണ്ട്.
ആ ഉണ്ട്.
ഇത് കണ്ടിട്ടാ നിർത്തുന്നത്?
ആ ആ ഇത് ഭംഗിയാണ്.
ഭംഗി കണ്ടിട്ടാണ്. നിങ്ങൾ ശരിക്ക് എന്തായിരുന്നു, പ്രവാസിയായിരുന്നോ?
അല്ലല്ല, ഞാൻ ഡ്രൈവറാണ്.
എന്താ, ഡ്രൈവറാണല്ലേ? ഇപ്പൊ ഡ്രൈവിങ്ങും ഉണ്ട്, രണ്ടും കൂടെയാണ്.
ആ ഡ്രൈവർ.
അത് നോക്കി നിങ്ങൾ ഒഴിവുള്ള സമയത്ത് സ്കൂളിലെ ഡ്രൈവറും കൂടെയാണ് അല്ലേ?
സ്കൂളാണിപ്പോൾ. ആ
ഓക്കെ ഓക്കെ, ഇഷ്ടായി.
അത് കഴിഞ്ഞത് അത് ചെയ്യും.
എന്ത് തൊഴിലും ചെയ്യാൻ റെഡിയാണ്. അതാണ്, അങ്ങനെ ഉണ്ട്.
അതെ.
വെറുതെ ഇരിക്കണ ഇഷ്ടല്ല. ഓക്കെ ഓക്കെ. എത്ര മണി വരെ ഉണ്ടാവും കച്ചവടം?
അങ്ങനെ അങ്ങനെയല്ല, ഇപ്പോൾ 5 മണി 6 മണി 5 മണിയൊക്കെ ആയാൽ എടുക്കും.
അപ്പൊ സ്കൂളിലെ സമയത്ത് എന്താ ചെയ്യാ?
സ്കൂള് കഴിഞ്ഞിട്ട് ഇത് ചെയ്യും.
അടിപൊളി ആണല്ലേ? അടിപൊളി. All the best കേട്ടാ, ഉഷാറാവട്ടെ.
Okay, thank you.
ഇദ്ദേഹത്തിന് പ്രത്യേകം തറോ, ഇന്ന ഇതിലേക്ക് വരേണ്ടെന്ന് പറഞ്ഞാണ് കരീം ഭായി.
ആ, അതെ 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 അതെ.
പക്ഷെ ലാസ്റ്റ് ഞങ്ങളുടെ ആ സ്നേഹത്തിന് മുന്നിൽ അല്ലേ കീഴടങ്ങി.
ആ കീഴടങ്ങി.
Thank you. ഒന്ന് ഹഗ് ചെയ്യട്ടെ. ഉഷാറായിട്ടുണ്ട്. എന്നാ എനിക്ക് കുറച്ച് പാത്രം തരി, ഏതായാലും വന്നതല്ലേ.
ആ thank you.
അതാ ശരി.
ഏതാ വേണ്ടത്?
ഏതാ വേണ്ട?
ഇത് മൂന്നെണ്ണം, ഇതൊക്കെ നാലെണ്ണം,
നിങ്ങൾ നല്ല സെലക്ഷൻ കൊടുക്കും.
നാലെണ്ണം.
ഇത് നാലെണ്ണം.
എത്ര നാലെണ്ണത്തിന് എത്ര?
100.
ഒന്ന് ഉമർ ഭായിക്കിന്റെ വക, ഷാവുലിന്റെ വക.
അതെ. അല്ലല്ല, നമ്മൾ ഇത് അല്ലല്ല.
അല്ലല്ല അല്ലല്ലല്ല, അന്ന് അങ്ങനെയാണ്, അതല്ല അതങ്ങനെയാണ്. ഇന്ന് മൂപ്പർക്ക് നാലെണ്ണം കൊടുക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഷാവുലിന് നാലെണ്ണം, എനിക്കും നാലെണ്ണം, ഞങ്ങൾക്ക് മൂന്നാൾക്കും നാലെണ്ണം അല്ലേ?
നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
ആ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
അല്ലല്ല.
അത് ആ ചോദ്യം കണ്ടില്ലേ? ഇത് ഒരു കച്ചവടക്കാരൻ ചോദിക്കൂലേട്ടാ. ഇത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ വാടകയ്ക്കണത്,
നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് വേണത്
ആവശ്യമില്ലാത്തവർക്കും പിടിച്ച്
ചിലര് വെറുതെ
മേടിച്ചു കൊടുക്കാണ്.
ഏൽപ്പിക്കുന്ന പണിയാണ്.
ഇതിപ്പോ ഷാവുലിനും പാത്രം വേണ്ട, അല്ല ഇദ്ദേഹത്തിനും വേണ്ട, എനിക്കറിയാം എനിക്കും വേണ്ട.
ചിലര് പറയും ആവശ്യമുണ്ട്.
പക്ഷെ നിങ്ങൾ ആ ചോദ്യത്തിന് മുന്നേ ഞങ്ങൾ എന്തായാലും മേടിക്കും.
ഏതാ വേണ്ട? ഇത് മുക്കാലാണ്.
ആയിക്കോട്ടെ, നിങ്ങൾ ഏതായാലും തരി, ഞങ്ങൾക്ക് തരി, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും.
ഏതാണ് നിങ്ങൾ ഇഷ്ടം?
എന്നാ വലുത് തന്നെ ആയിക്കോട്ടെ.
ഷാവുലിന്റെ അടുത്തോ ആ
ഇങ്ങനെ ഐറ്റംസ് വേണം.
എനിക്കും തരി, എനിക്കും തരി.
ഇതന്നെ പോരാ നിങ്ങക്ക്.
ആ, ഏന്നെ സാർ.
ആ സെലക്ഷനിലും
ഒക്കെ ഒരേ റേറ്റ് ആണ്.
ഒരേ റേറ്റ് ആണ്.
നിനക്ക് രണ്ട് വലുത് രണ്ട് ചെറുത്.
ആ, അവിടുത്തെ. ആ ഷാൽ മാഷ് അപ്പൊ ആവശ്യം ഉണ്ട് കേട്ടാ.
അല്ല, മറ്റേ വീട്ടിലെത്തുമ്പോ ചോദിക്കുവേ.
ആണോ? അതെ.
എന്തിനാ അതെല്ലാം കൂടി?
അല്ല പോട്ടെ, എന്ത് തോന്നി കച്ചവട രീതി?
മാഷാ അല്ലാ. അല്ല, ഒരു മനസ്സിനും കണ്ണിനും കൂടിയും കുളിർമയേകുന്ന കച്ചവടം.
സന്തോഷം. എങ്ങനെയുണ്ട് ഇത്? എങ്ങനെയുണ്ട് കച്ചവടം?
വളരെ മനോഹരമായിട്ട് ആൾക്കാർക്ക് എത്രയും അട്രാക്റ്റീവ്. റോഡിൽ കൂടി പോകുമ്പോഴേ ആൾക്കാരെ നോക്കി പോകും, എന്താ സംഭവം എന്നുള്ളത്. നമ്മളങ്ങനെ കണ്ടല്ലേ വന്നേ, നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വന്നല്ലേ.
അതെ അതെ അതെ.
അപ്പൊ ഒരു പറഞ്ഞ മാതിരി
കാനഡയില് കാനഡി കച്ചവടം ഉണ്ടോ?
കേരളത്തിൽ ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഇല്ല.
തുടങ്ങി നല്ല കച്ചവടം ലാഭ പരിപാടി ഉണ്ടാവും.
ഉഷാറായി.